കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നേമത്തെ നേമത്ത് വിരിഞ്ഞ ബി ജെ പിയുടെ താമരത്തണ്ടൊടിച്ചതിൽ എസ് ഡി പി ഐക്ക് നിർണായകമായ പങ്കുണ്ട്. നേമത്ത് എസ് ഡി പി ഐ വോട്ടുകൾ ശിവൻകുട്ടിക്ക് മറിഞ്ഞു. എസ് ഡി പി ഐ വോട്ടും കൂടി കിട്ടിയപ്പോൾ ശിവൻകുട്ടി ഈസിയായി ജയിച്ചു കയറി. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചതിന് പിന്നിലും എസ് ഡി പി ഐ വോട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രലിൽ വലിയൊരു മാർജിനിൽ ആന്റണി രാജു വി എസ് ശിവകുമാറിനെ അട്ടിമറിച്ചതിന് പിന്നിലും എസ് ഡി പി ഐ വോട്ടുണ്ട്. ഇത്തവണയും പത്ത് മണ്ഡലങ്ങൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട പത്ത് മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളിൽ ആരൊക്കെ ജയിക്കണം, ആരൊക്കെ തോൽക്കണം, ആരുടെ ഭൂരിപക്ഷം ഉയരണം എന്ന് തീരുമാനിക്കുന്നത് എസ് ഡി പി ഐ ആണ് എന്നത് ശ്രദ്ധേയം. ആ മണ്ഡലങ്ങളാണ് Politics Kerala പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, തിരുവനന്തപുരത്തെ കഴക്കൂട്ടം. കഴക്കൂട്ടത്ത് കഴിഞ്ഞ തവണ കടകംപള്ളി സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രനെ വലിയ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. ആ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് എസ് ഡി പി ഐ തങ്ങളുടെ വോട്ടുകൾ ഇടതുപക്ഷത്തിനാണെന്ന് പറഞ്ഞിരുന്നു. അത് അവർ കൃത്യമായി പോൾ ചെയ്യുകയും ചെയ്തു. അതാണ് കടകംപള്ളി സുരേന്ദ്രന്റെ ഭൂരിപക്ഷം ഉയരാനുള്ള കാരണം. തിരുവനന്തപുരത്തെ നേമമാണ് മറ്റൊരു മണ്ഡലം. നേമത്ത് വി ശിവൻകുട്ടി വലിയൊരു വിജയം നേടിയെടുത്തത് S D P I vote കൊണ്ടാണ്. ബി ജെ പി അവിടെ ജയിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ S D P I ground report അനുസരിച്ച് ശിവൻകുട്ടിക്ക് വോട്ട് മറിച്ചു. അവരത് പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. കഴക്കൂട്ടവും നേമവും കഴിഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രലാണ് എസ് ഡി പി ഐക്ക് സ്വാധീനമുള്ള മറ്റൊരു പ്രദേശം. വലിയതുറ അടക്കമുള്ള ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം സെൻട്രലിൽ ശക്തമായ സ്വാധീനം എസ് ഡി പി ഐക്ക് ഉണ്ട്. അവിടെ എസ് ഡി പി ഐ കഴിഞ്ഞ തവണ വോട്ട് മറിച്ചു, ആന്റണി രാജു വിജയിച്ചു. ഇനി അടുത്തത് എസ് ഡി പി ഐക്ക് സ്വാധീനമുള്ള മറ്റൊരു മണ്ഡലം പൂഞ്ഞാറാണ്. പൂഞ്ഞാറിൽ കഴിഞ്ഞ തവണ പി സി ജോർജിനെ തറപറ്റിച്ചതിന് പിന്നിൽ എസ് ഡി പി ഐയുടെ ശക്തമായ സ്വാധീനമുണ്ട്. പൂഞ്ഞാറിൽ എസ് ഡി പി ഐക്കെതിരെ പി സി ജോർജ് വർഗീയ പരാമർശം നടത്തിയത് മുസ്ലിങ്ങൾക്കെതിരെ, അത് എസ് ഡി പി ഐക്കെതിരെ എന്നാണ് പി സി ജോർജ് വാദിക്കുന്നത്. എന്തായാലും പി സി ജോർജിന്റെ വർഗീയ പരാമർശം പൂഞ്ഞാറിൽ S S D P I വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് മറിയാൻ കാരണമായി മാറി. ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴയാണ് എസ് ഡി പി ഐക്ക് സ്വാധീനമുള്ള മറ്റൊരു മണ്ഡലം. ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴയിൽ ശക്തമായ സ്വാധീനം എസ് ഡി പി ഐക്ക് ഉണ്ട്.
മറ്റൊരു മണ്ഡലം അരൂരാണ്. ആലപ്പുഴ ജില്ലയിലെ അരൂർ. അരൂരിലും ശക്തമായ സ്വാധീനം എസ് ഡി പി ഐക്കുണ്ട്. അവിടെ സജി ചെറിയാൻ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിന് പിന്നിൽ എസ് ഡി പി ഐ വോട്ടുണ്ട്. അടുത്ത മണ്ഡലം കായംകുളമാണ്. ബി ജെ പി ജയിക്കുമെന്ന് കരുതുന്ന കായംകുളം. അവിടെ എസ് ഡി പി ഐ ശക്തമായ രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കായംകുളത്ത് കഴിഞ്ഞ തവണ പ്രതിഭാഹരിയുടെ വൻ വിജയത്തിന് പിന്നിൽ എസ് ഡി പി ഐ സഹായമുണ്ടെന്നുള്ളത് വ്യക്തം. അവിടെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ എസ് ഡി പി ഐക്ക് കഴിയില്ലെങ്കിലും ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷം കൂട്ടാൻ എസ് ഡി പി ഐ വോട്ടുകൾ സഹായിക്കും. മറ്റൊരു മണ്ഡലം എറണാകുളത്തുള്ള പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ എസ് ഡി പി ഐയുടെ ശക്തി കേന്ദ്രമാണ്. അവിടെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ എസ് ഡി പി ഐക്ക് ആവും. കഴിഞ്ഞ തവണ പെരുമ്പാവൂരിൽ നിന്ന് വിജയിച്ചത് അൻവർ സാദത്താണ്. അൻവർ സാദത്തിന് എസ് ഡി പി വോട്ടുകൾ തുണയായി മാറി. മറ്റൊരു മണ്ഡലം കരുനാഗപ്പള്ളിയാണ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ തവണ എസ് ഡി പി വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായി മാറി. അതുകൊണ്ട് തന്നെ സി ആർ മഹേഷ് അവിടെ അത്ഭുതപ്പെടുത്തുന്ന വിജയം നേടുകയും ഇടതുപക്ഷത്തിന് തിരിച്ചടിയാവുകയും ചെയ്തു. എന്തായാലും ഇത്തവണയും കരുനാഗപ്പള്ളിയിൽ എസ് ഡി പി ഐയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. മറ്റൊരു മണ്ഡലം കോഴിക്കോട് സൗത്താണ്. കോഴിക്കോട് സൗത്തിൽ എസ് ഡി പി ഐക്ക് നിശബ്ദമായ വോട്ട് ബാങ്കുണ്ട്. കോഴിക്കോട് ജില്ലയിലുടനീളം എസ് ഡി പി ഐക്ക് വോട്ട് ബാങ്ക് ഉണ്ടെങ്കിലും കോഴിക്കോട് സൗത്തിൽ എസ് ഡി പി ഐ വോട്ടുകൾ ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷം കൂട്ടാൻ കാരണമായി മാറും. ഈ പത്ത് മണ്ഡലങ്ങളിൽ എസ് ഡി പി ഐ ശക്തമായ സ്വാധീനം തന്നെയാണ്. ഇനിയുമുണ്ട് എസ് ഡി പി ഐക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ. പൊന്നാനി അടക്കമുള്ള മണ്ഡലങ്ങൾ, മലപ്പുറം ജില്ലയിലെ ചില മണ്ഡലങ്ങൾ, മലപ്പുറം ജില്ലയിലെ പല മണ്ഡലങ്ങളിലും എസ് ഡി പി ഐ നിശബ്ദ സ്വാധീനം ചെലുത്താറുണ്ട്. ഇത്തവണ എസ് ഡി പി ഐ ഈ പത്ത് മണ്ഡലങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കും എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ തവണ എസ് ഡി പി ഐ വോട്ടുകൾ ഈ പത്ത് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് വലിയ ഗുണകരമായി മാറി. പ്രത്യേകിച്ചും പൂഞ്ഞാറിലൊക്കെ എൽ ഡി എഫ് തകർപ്പൻ വിജയമാണ് നേടിയത്. പി സി ജോർജിനെ തറപറ്റിക്കാൻ എസ് ഡി പി ഐക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ നേമത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി വി ശിവൻകുട്ടിക്ക് വോട്ടുകൾ പോൾ ചെയ്ത് S D P I B J പിയെ തോൽപ്പിക്കുക എന്ന തങ്ങളുടെ അജണ്ട നടപ്പാക്കി. ഇത്തവണയും അങ്ങനെ ഏത് രീതിയിൽ എസ് ഡി പി ഐ പ്രവർത്തിക്കും എന്നുള്ളത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ചങ്കിടിപ്പിക്കുന്ന കാര്യമാണ്. പുറമെ എസ് ഡി പി ഐയെ യു ഡി എഫും എൽ ഡി എഫും തള്ളിപ്പറയും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ വോട്ടുകൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചിന്ത ശ്രദ്ധേയമാണ്. എൽ ഡി എഫും യു ഡി എഫും എസ് ഡി പി ഐയെ പ്രത്യക്ഷത്തിൽ പ്രത്യക്ഷ പ്രത്യക്ഷമായും പരോക്ഷമായും എന്താ പറയുക, പരോക്ഷമായും തള്ളി പറയുന്നുണ്ട്. പ്രത്യക്ഷമായും പരോക്ഷമായും തള്ളി പറയുന്നുണ്ടെങ്കിലും അവരുടെ സാന്നിധ്യം ഈ പത്ത് ജില്ലകളിൽ ശക്തമാണ്. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ജീവൻ മരണ പോരാട്ടമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പരമാവധി സീറ്റുകൾ നേടുക, അത് അവർക്ക് അഭിമാനകരമായ പോരാട്ടമാണ്. ഈ മൂന്ന് ഘടകങ്ങൾക്കിടയിൽ എസ് ഡി പി ഐ ഒരു നിശബ്ദ സാന്നിധ്യമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. മറ്റൊരു കാര്യവും ശ്രദ്ധേയമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ തീരപ്രദേശങ്ങളിൽ എൽ ഡി എഫ് വലിയ കുതിച്ചുകയറ്റമാണ് നടത്തിയത്. എസ് ഡി പി ഐ മത്സരിക്കാത്ത ഇടങ്ങളിൽ കൃത്യമായി അവരുടെ വോട്ടുകൾ, അവരുടെ നിശബ്ദമായ വോട്ടുകൾ എൽ ഡി എഫിന് അനുകൂലമായി, സി പി എമ്മിന് അനുകൂലമായി വീണു എന്നുള്ളത് ഉറപ്പാണ്. ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരി പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ എസ് ഡി പി ഐ വോട്ടുകൾ, എസ് ഡി പി ഐയുടെ നിശബ്ദ വോട്ടുകൾ അതൊരു പ്രാധാന്യമുള്ള ഘടകമായി മാറും. തിരുവനന്തപുരത്ത് പാങ്ങോട്, പാലോട് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ എസ് ഡി പി ഐ ശക്തമായ ഘടകമാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ തീരദേശ പ്രദേശങ്ങളിൽ എസ് ഡി പി ഐക്ക് ശക്തമായ വേരോട്ടമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലും അവർ നിർണായകമായ സ്വാധീനം തന്നെ ചെലുത്തും എന്നുള്ളത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ തവണ നിയമസഭയിൽ എസ് ഡി പി ഐ അവർ തീരുമാനിച്ച സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കഴക്കൂട്ടം, നേമം, വർക്കല, പൂഞ്ഞാർ, ആലപ്പുഴ, കായംകുളം, കോഴിക്കോട്, കരുനാഗപ്പള്ളി, പൊന്നാനി, അരൂര് തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ ഇടതുപക്ഷത്തെ ജയിപ്പിച്ച എസ് ഡി പി ഐ പെരുമ്പാവൂരിൽ അൻവർ സാദത്തിനെ ജയിപ്പിച്ച് യു ഡി എഫിനോടും അനുകൂലമായ ഒരു മനോഭാവം കാട്ടി. ഇത്തവണയും അവർ അവരുടേതായ രീതിയിൽ പ്രവർത്തനം ഏകോപിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. എസ് ഡി പി ഐ വോട്ടുകൾ kerala രാഷ്ട്രീയത്തിൽ ഒരു നിർണായക ഘടകമായി മാറുകയാണ്. എസ് ഡി പി ഐ വോട്ടുകൾ വേണ്ടെന്ന് സി പി എമ്മും കോൺഗ്രസും തരാതരം പോലെ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ശക്തി ഇരുവരും അംഗീകരിക്കുന്നു.